ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു പ്രധാനപ്പെട്ട വാചകമുണ്ട്, ബസ് ആക്സിഡന്റിൽ പെട്ടപ്പോൾ ഡ്രൈവർ ഇറങ്ങി ഓടിയെന്ന്. അതാണ് സംഭവിച്ചത്. കാരണം ഇത്രയും മനുഷ്യർക്ക് ഈ പറയുന്ന കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട വിഷയം നിൽക്കുന്നു. നാളെ ഒരു ചോദ്യം ചോദിച്ചാൽ ഈ പ്രധാനമന്ത്രി എന്ത് മറുപടി പറയും? താങ്കളുടെ ചിത്രം പതിച്ച സർട്ടിഫിക്കറ്റ് അല്ലേ ഞങ്ങൾക്ക് തന്നത് എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ ബാധ്യസ്ഥനല്ലേ? അപ്പോൾ ഈ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഒരു ഭീതിയുടെ അന്തരീക്ഷത്തിലേക്ക് ബി ജെ പി പോകുന്നു എന്നതാണ് വസ്തുത. ഇപ്പോൾ നമ്മൾ ഉത്തരേന്ത്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ
അല്ല, ഇന്നിപ്പോൾ മനു പറഞ്ഞാൽ ഈ ഈ മാധ്യമങ്ങളൊക്കെ ദേശീയ മാധ്യമ ദ ഹിന്ദുവിൻ്റെയൊക്കെ വളരെ പ്രധാനപ്പെട്ട വാർത്തയായത് വന്നു. കാരണം ഇതുപോലെ കോവിഷീൽഡുമായി ബന്ധപ്പെട്ട ഏറ്റവും ഗുരുതരമായൊരു പ്രശ്നം, ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രശ്നം, അതിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ആ കമ്പനി തന്നെ, ആ മരുന്ന് കമ്പനി തന്നെ അഡ്മിറ്റ് ചെയ്ത് പറയുന്ന ഒരു പശ്ചാത്തലം.
ആ
അപ്പോൾ അങ്ങനെ ലോക രാജ്യമിങ്ങനെ ഭയന്ന് നിൽക്കുന്നൊരു ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ആ ആ വാക്സിൻ്റെ പേരിൽ ഒരു സർട്ടിഫിക്കറ്റിൽ പ്രധാനമന്ത്രിയുടെ പടം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഉചിതമല്ല എന്ന് തോന്നുന്നു.
അല്ല,
ന്യായീകരണം പലതുണ്ട്. പക്ഷേ സ്വാഭാവികമായി ഈ കാലത്തെ ഈ തീരുമാനം ആളുകൾ വലിയ തോതിൽ സംശയിക്കും. മനു നേരത്തെ പറഞ്ഞല്ലേ, പരിഭ്രാന്തി പിടിച്ചതിൻ്റെ ഒരു ലക്ഷണം അതിനകത്തുണ്ട്.
അത് നമ്മുടെ ഈ കേന്ദ്ര യൂണിയൻ സർക്കാർ എടുത്തിരിക്കുന്ന വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നാളെ ഏതെങ്കിലും ഒരു മനുഷ്യനൊരു പ്രശ്നമുണ്ടായി നഷ്ടപരിഹാരത്തിന് സമീപിച്ചാൽ നടക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ അവർ പറയുന്നത് ഞങ്ങൾ ആരെയും നിർബന്ധിച്ചെടുത്തതല്ല, നിങ്ങൾ സ്വമേധയാ ഈ രോഗത്തെ തടയാൻ വാക്സിൻ എടുത്താണ്, അതുകൊണ്ട് നഷ്ടപരിഹാരം കിട്ടാൻ വ്യവസ്ഥയില്ല എന്നതാണ് ഇന്ത്യയിലെ സാഹചര്യം. ലണ്ടനിൽ ഇപ്പോൾ അൻപത്തിയൊന്ന് പേര് കേസ് പോയിരിക്കുക. നമ്മുടെ ഇന്ത്യൻ പൈസ എടുത്താൽ ആയിരം കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും.